എന്താ മോളെ കയ്യില്?
ഹായ്.
ഹായ് ഹായ്.
ഹായ് താരക്കുട്ടി. ഓ ആ
ഞാൻ പിന്നെ ഒരു കാര്യം പറയാം. എ- ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
ഇല്ല.
അതിനകത്ത് എന്താണ്?
അത് ഞാൻ പറഞ്ഞുതരൂല.
ഞാൻ പറയാം. മുഖം മുഖം മൂടി.
നിങ്ങൾക്ക് എന്നെ- ഞാൻ ഞാൻ നാട്ടിൽ നിന്ന് ഏ, കൊണ്ടുവന്ന സാധനമാണ്. നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനം എന്തെന്ന് പറ.
അതോ അതിനകത്ത് ലഡ്ഡു.
അതോ
അയ്യോ തെറ്റ്, വെറും തെറ്റ്, പച്ച തെറ്റ്.
തിന്നാനുള്ള എന്തോ ആണോ?
ആ മുറുക്ക്
ജിലേബി.
അതെ, ഞാൻ പറയട്ടെ, ഇവിടെ ഞാൻ
നോക്കരുത്.
എടി നോക്കാതെ അശ്വതി, എന്നോട് പറ എന്താ അതിനകത്ത്?
കണ്ടിട്ടേ ഇല്ല.
ചക്ക. പക്ഷെ അവൾ ശരിക്കുള്ളത്
മുറുക്ക് എന്താ?
ഏ
ശരി, എന്താ എന്നാ കുഞ്ഞു പറ.
അത് ശരിയല്ല നിങ്ങൾ പറയുന്നത്, തീരെ ശരിയല്ല.
പൊട്ടത്തെറ്റ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം നിങ്ങൾ അത്
ചക്കപ്പഴം.
നീ ചുമ്മാ പറഞ്ഞതാ അത്.
അല്ല, അങ്ങനത്തെ അല്ല സാധനം, വേറെ സാധനം. ഇങ്ങനത്തെ പ്ലാസ്റ്റിക്
കളിപ്പാട്ടം.
പ്ലാസ്റ്റിക്കാ?
അതെ,
കളിപ്പാട്ടം.
ഓ ഡോഗ്.
എന്തത് ഡോഗോ?
ആ
അതെന്ത് ഡോഗ്? എതിലാ ഡോഗ്?
നായ്ക്കുട്ടി നായ്ക്കുട്ടി നായ്ക്കുട്ടി.
നിങ്ങൾ ആർക്കും അറിയില്ലേ?
ഇല്ല.
ഇല്ല.
ഇല്ല, എന്താ പറയൂ?
ഉം.
ഉം
ഉം.
ഉം പറ.
ആനക്കുട്ടി.
ആ അത് തന്നെ കറക്റ്റ് ആയിരിക്കും. ആനയാണോ?
ഞാനൊരു കാര്യം പറയട്ടെ, അതാണോ? ഞങ്ങൾക്കൊക്കെ താ,
വെക്കാം വെക്കാം.
ആ അത് meenutty ക്ക് ചേരും.
ഞങ്ങൾക്കും താ.
എനിക്ക് മൈക്ക് വെച്ചിരിക്കുന്നുണ്ടേ പറ്റത്തില്ല കേട്ടോ, അതാ പ്രശ്നം. അശ്വതിക്ക് ചിലപ്പോ ചേരും.
അത് ഞാൻ മൈക്ക് വെക്കാത്തോണ്ട്.
ജഡ്ജസ് എല്ലാരും മൈക്ക് വെച്ചിട്ടില്ലല്ലോ.
ആ ഞങ്ങൾക്ക് വെക്കാം.
ആ ബിന്യാൻറ്റി വെപ്പിക്കാവേ.
ആ ജഡ്ജസിന് തന്നേരെ. ആ
ഞാൻ മഞ്ഞക്കുഞ്ഞി കാതുള്ള ചക്കിപ്പൂച്ചയ്ക്ക് എന്ന് പറയുന്ന പാട്ടാ പാടാൻ പോവാ.
ആ
ആ
ഓ, ആ പാട്ടാണോ പാടുന്നേ?
ആ
ആ
അതാരാ Music?
Music ചെയ്തത് ഗിരീഷ് പുത്തഞ്ചേരി സാർ.
ആണോ Music?
ആ
സംഗീതം
ആ സംഗീതം എസ് പി വെങ്കടേഷ് സാർ.
ആ
ഏ, പാടിയത് എം ജി അങ്കിളും സുജാത ആന്റി അല്ലേ?
ആണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ഓർമ്മയില്ല.
സുജാത എന്നാ സുജാത ആന്റി.
പിന്നെ വേ വേറെന്തുണ്ട് വിശേഷം?
ആ ഓ
ഇവിടെ ഈ കണ്ടസ്റ്റൻ്റായിട്ട് ആയി ഇനിയിപ്പം മാർക്കൊക്കെ ഇടണം, മാർക്കൊക്കെ കിട്ടി ഫൈനലിൽ വരണം. അപ്പം അതൊന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പം ഭയങ്കര ടെൻഷനില്ലേ?
ഇന്ന് ഞാൻ ആലോചിച്ച് നോക്കി നേരത്തെ.
അപ്പം എന്ത് എന്താ തോന്നി?
ഓ എനിക്ക് തോന്നുന്നുണ്ട്.
വാ,
വാവല്ല, വാന്ന് തോന്നുന്നുണ്ട് ഇത്.
വാന്ന് അറിഞ്ഞൂടന്ന് എന്താ
വാ തോന്നുന്നു.
അറിഞ്ഞൂടെന്നോ?
വാ.
ഓ,
എനിക്ക് അറിയാമല്ലോ.
നല്ല ഡ്രസ്സ്,
അതെ, താരക്കുട്ടിയുടെ ഡ്രസ്സ് എന്ത് രസം,
സൂപ്പർ ഡ്രസ്സ് കേട്ടോ.
സൂപ്പർ ഡ്രസ്. അയ്യോ
ആ ആടി
ഓ രക്ഷയില്ല.
താരക്കുട്ടി എപ്പോ വരുമ്പോഴും സൂപ്പർ വെറൈറ്റി ഡ്രസ്സ് ഇട്ടിട്ടാ വരുന്നത് കേട്ടോ.
അതെ അതെ
വെറൈറ്റി ഡ്രസ്സാ. ഇതാരാ ഈ ഡ്രസ്സൊക്കെ എവിടുന്ന് എവിടുന്ന് പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്ന പോലെയാണോ?
ആ, അല്ല, അതൊക്കെ നമ്മളുടെ നാട്ടില് ഒരു ആന്റി, ആ ദീപ ആന്റി, ദീപ ആന്റി എന്ന് പറയുന്ന ഒരു ആന്റിയാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ അടിച്ചു തരും.
ഇതാരാ ഡിസൈൻ ചെയ്യിപ്പിക്കുന്നൊക്കെ? ഒരു ചേച്ചി, ആന്റി ചേ ആ ദിബാൻ സ്റ്റൈലിസ്റ്റ് ആണല്ലേ? ഓ സൂപ്പറാന്ന് പറയണം കേട്ടോ.
പിന്നെ ഇടക്കിടക്ക് മീശ മീഷോയിലും വാങ്ങിക്കും.
മീശൊക്കെ
വാങ്ങി
മീശയിലും
മീശ വരയ്ക്കും പോലെ.
മീഷോ.
മീശയിൽ എന്ന് പറയാൻ വന്നതായിരുന്നു.
മക്കളെ, അപ്പം പാടിയാലോ?
ആ
ശരി, അപ്പം ഞങ്ങളത് വെക്കണോ?
ആ വെക്കണം വെക്കണം.
പിന്നെ നിർബന്ധമായിട്ടും
ആ നിങ്ങൾ വെക്കണം,
താ താ താ
കൊണ്ട് കൊടുത്തേക്കട്ടെ.
എല്ലാരും വെക്കണം. കൊണ്ടുപോയി കൊടുത്തേക്കാം, അവിടേക്കും കൊടുത്തു വെക്ക, അവിടേക്കും കൊടുത്തേക്കണം.
താ ദാ ഈ മേഘനക്കുട്ടി ഒന്ന് മേടിച്ചോണ്ട്, മേഘന മീയെ ഒന്ന് പോയി മേടിച്ചോണ്ട് വാ.
ഇത്
പിന്നെ
ചെല്ല്
എല്ലാവർക്കും സ്-
മേഘടും മേഘ മേഘവും ഈ കുട്ടിക്കോ എനിക്ക് ഞാൻ നിങ്ങളുടെ ഫാനാണ്.
ചെല്ല് ചെല്ല്. ആ ആ ആ ഓടിപ്പോ. ചെല്ല് ചെല്ല് ചെല്ല്, വാങ്ങിച്ചോണ്ട് വാ.
ഞാൻ നിങ്ങളെ ഫാനാണ്.
അയ്യോടാ
ഞാൻ എപ്പോഴും പണ്ട് കാണാറുണ്ട്.
മേക്കപ്പ് ഇടണ്ടായിരുന്നു.
അയ്യോടാ, മേഘടൂരെ ഞാൻ നിങ്ങളുടെ ഫാനാണ്.
Thank you.
meenutty, എല്ലാ എപ്പിസോഡിലും ഇതേപോലെ നമുക്ക് ഓരോ മുഖംമൂടി
ആ
ആ.
തരുവാണെങ്കിൽ നമുക്ക് മേക്കപ്പ് ഒന്നും ഇടാണ്ട് വന്നിരുന്നാൽ മതിയായിരുന്നു.
ഞാൻ പോണ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.